ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നതിനെതിരെ മൂന്നാറിൽ പ്രതിഷേധം ശക്തം. മൂന്നാർ, മാട്ടുപ്പെട്ടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിഷയത്തിൽ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ദേവികുളം താലൂക്ക് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. വിഷയത്തിൽ അടിയന്തര പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യം കോൺഗ്രസ് മുമ്പോട്ട് വയ്ക്കുന്നു. തമിഴ് ജനത കൂടുതലായി താമസിക്കുന്ന ഇടങ്ങളിലൊന്നാണ് മൂന്നാറിലെ തോട്ടം മേഖല. വിവിധ ആവശ്യങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കുമൊക്കെയായി ഇവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സാഹചര്യമുണ്ടാകാറുണ്ട്. എന്നാൽ ഈ ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നുവെന്നാണ് മൂന്നാറിലെ തോട്ടം മേഖലയിൽ നിന്നുയരുന്ന പരാതി. പ്രശ്നത്തിൽ മൂന്നാർ മേഖലയിൽ പ്രതിഷേധം കനക്കുകയാണ്. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ദേവികുളം താലൂക്ക് ഓഫീസിന് മുമ്പിൽ കോൺഗ്രസ് മൂന്നാർ, മാട്ടുപ്പെട്ടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇരച്ചിൽപ്പാറയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം താലൂക്ക് ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ സമരം മുൻ M L A A K മണി ഉദ്ഘാടനം ചെയ്തു.
இந்த கம்பெனியில பதிவு செய்திருக்க அந்த வே- வேலை செஞ்சிருக்கின்றது மட்டும்தான் இருக்கும். ஆனால் நாளடைவில் கம்பெனி இப்ப நான்காக மாறி இருக்கின்றது. ரெண்டு பிரிட்டிஷ் கம்பெனி, அதற்கு பின்பாக வேற பிரிட்டிஷ் கம்பெனி இருந்தது. அதற்கு பின்பாக கண்ணந்தேவன் கம்பெனி, பிரிட்டிஷ் கம்பெனி. அந்த பிரிட்டிஷ் கம்பெனி ஆயிரத்தி தொள்ளாயிரத்தி எண்பத்தி நாலில் அன்னை இந்திரா காந்தி அவர்கள் அதிகாரத்தில் இருக்கும் பொழுது India நாட்டில் இருக்கக்கூடிய ஃபாரினர்ஸ் சொன்னா வெள்ளையர்களோ அல்லது வெளிநாட்டவர்களுக்கு உள்ள கம்பெனிகள் முழுவதும் India நாட்டிற்கு கொடுக்க வேண்டும், சமர்ப்பிக்க வேண்டும் என்ற சட்டத்தை அன்னை இந்திரா காந்தி உத்தரவு கொண்டு வந்ததனுடைய அடிப்படையில் இது டாடா கம்பெனி ஆகப்பட்டது. டாடா கம்பெனி உத்தரவு செய்யும் பொழுது.
പ്രതിഷേധ സമരത്തിൽ മൂന്നാർ മണ്ഡലം പ്രസിഡന്റ് നെൽസൺ അധ്യക്ഷനായി. D C C general secretary G Muniyandi, Mattupetty മണ്ഡലം president Pauvan Raj, block Congress president S Vijayakumar, Congress നേതാക്കളായ D Kumar, A Andrews, Siddhar Muddar Moideen, R Karuppaswamy, P Jayaraj, Deepa Rajkumar, Balachandran തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്തു. സ്കൂളുകളും കോളേജുകളുമൊക്കെ തുറക്കുകയും പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയും ചെയ്യുന്ന സമയമാണിത്. തമിഴ്നാട്ടിലും മറ്റുമായാണ് വിദ്യാർത്ഥികൾ പലരും തുടർ പഠനം നടത്തുന്നത്. ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ നേരിടുന്ന കാലതാമസം തോട്ടമേഖലയിലെ കുട്ടികൾക്ക് വിനയാകുന്നുണ്ട്. തുടർ പഠനത്തിന് പോകേണ്ടുന്ന കുട്ടികൾക്കാണിത് ഏറെയും തിരിച്ചടി സമ്മാനിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കോൺഗ്രസ് സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. News bureau, Munnar.